ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദത്തിലെ 22-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പറയുന്നു, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. പുനഃ അപി ജനനം പുനഃ അപി മരണം പുനഃ അപി ജനനീ ജഠരേ ശയനം ഇഹ അപാരേ ബഹുദുസ്താരേ സംസാരേ മുരാരേ കൃപയാ പാഹി. പറയാണ്, പുനരപി പുനഃ അപി പുനരപി ജനനം, വീണ്ടും വീണ്ടും ജനിക്കുകയും പുനരപി മരണം, വീണ്ടും വീണ്ടും മരിക്കുകയും, അങ്ങനെ ജനനമരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുകയും എന്ന ക്രമത്തിൽ ജനനമരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഇവിടെ പുനരപി ജനനീ ജഠരേ ശയനം ഇഹ അപാരേ ബഹുദുസ്താരേ, അപാരമായതിൽ തരണം ചെയ്യാൻ ബഹുകഠിനമായതിൽ സംസാരത്തിൽ ഹേ മുരാരേ കൃപയാ എന്നെ രക്ഷിച്ചാലും പാഹി. അത് ഈ സംസാര സാഗരത്തിൽ നിന്നും ഹേ വിഷ്ണു ഹേ ഭഗവാനെ എന്നെ രക്ഷിച്ചാലും. ജനനമരണ ചക്രത്തിൽ നിരന്തരമായിട്ട് അനാദികാലമായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവനെ അല്ലയോ ഭഗവാനെ അങ്ങനെ രക്ഷിച്ചാലും എന്നൊരു ജീവൻ്റെ പ്രാർത്ഥനയാണിവിടെ ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എത്ര കാലമായി ഇവിടെ ജനനമരണ ചക്രത്തിൽ കറങ്ങുന്നു എന്ന് ഒരു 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 എത്തും പിടിയുമില്ലാത്ത അവസ്ഥയാണ്. കാരണം അനവധി അനവധി കാലമായിട്ട് ജനനമരണ ചക്രത്തിൽ കറങ്ങുകയാണ്. ഈ ഒരു ജീവനെ സംബന്ധിച്ച് അനവധി ജന്മങ്ങൾ സ്വീകരിച്ചു. ആ ജന്മങ്ങളിലൊക്കെ അനവധി അനവധി നല്ല സംസ്കാരങ്ങളും ദോഷസംസ്കാരങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ നല്ലതും ദോഷവുമായ സംസ്കാരങ്ങളുടെ സഞ്ചയം കൊണ്ട് ഈ ആഗാമിയും സഞ്ചയവും സഞ്ചിതവും പ്രാരബ്ധവുമായിട്ടുള്ള കർമ്മവിശേഷങ്ങളെ കൊണ്ട് വീണ്ടും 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 ജനിക്കേണ്ടി വരുന്നു. അങ്ങനെ ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് മരണം എന്നുള്ളത്. മരിച്ചാൽ വീണ്ടും ഉറപ്പാണ് ജനനം.
ജാതസ്യ ഹി ധ്രുവോ മൃത്യുഃ ധ്രുവം ജന്മ മൃതസ്യ ച എന്ന് ഭഗവാൻ പറയുന്നു. മരിച്ചവന് ജനനം, ജനിച്ചവന് മരണം. അങ്ങനെ ജനന മരണമാകുന്ന ഈ ചക്രം നിരന്തരമായി കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. എപ്പോഴാണോ ഈ ചക്രത്തിന് പുറമേക്ക് കടക്കാൻ സാധിക്കുന്നത്, അപ്പോൾ മാത്രമേ ജനന മരണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുള്ളൂ. മായയാകുന്ന ഈ ഒരു പ്രഭാവത്തിൽപ്പെട്ട് ഈ ജനനമരണ ചക്രത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലയോ ഭഗവാനെ, ഈ മായയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ ജനനമരണ ചക്രത്തിന് പുറത്ത് കടന്ന് മരണമില്ലാത്ത അവസ്ഥ, അതായത് ഇനി ജനനമില്ലാത്ത അവസ്ഥ, ജനനമില്ലാത്ത മരണമില്ലാത്ത അവസ്ഥയെ പ്രാപിച്ച് അവിടത്തെ സവിധത്തിൽ അങ്ങയിൽ ശരണാഗതി അല്ലെങ്കിൽ അങ്ങയിൽ വിലയം പ്രാപിച്ച് അവിടെ ആ ജീവബ്രഹ്മ ഐക്യം എന്ന് വ്യാവഹാരിക ഭാഷയിൽ പറയുന്നുണ്ടെങ്കിൽ ആ ജീവബ്രഹ്മ ഐക്യം അവിടെ പൂർത്തീകരിച്ച് ഈ ചക്രത്തിന് പുറത്ത് കടക്കാൻ സാധിക്കണമേ. അതിനെന്ത് ചെയ്യണം? അതിന് മായയെ അതിക്രമിക്കണമെങ്കിൽ മായാസ്വരൂപനായ മായയെ നിയന്ത്രിക്കുന്ന ആ ഭഗവാനെ തന്നെ ആശ്രയിക്കണം. അതുകൊണ്ട് അലയോ വിഷ്ണു ഭഗവാനെ, അലയോ ഭഗവാനെ, അവിടുന്ന് കൃപയാ എന്നെ രക്ഷിച്ചാലും മുരാരേ, കൃപയാ പാരേ പാഹി മുരാരേ. മുരനെന്ന അസുരനെ നിഗ്രഹിച്ചവൻ എന്നും അല്ലെങ്കിൽ ആസുരിക ശക്തികളെ നശിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെയുള്ള അലയോ വിഷ്ണു ഭഗവാനെ, അലയോ ഭഗവാനെ, അലയോ ഈശ്വരനെ, അലയോ ഭഗവാനെ അങ്ങ് കൃപ കൊണ്ട്, ആ കൃപയോട് കൂടിയിട്ട് അങ്ങ് ഈ ജനനമരണ ചക്രത്തിൽ നിന്ന് തന്നെ മോചിപ്പിച്ചാലും എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഈ പ്രാർത്ഥന നമുക്കുണ്ടാവണം. ഈ പ്രാർത്ഥന നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന അങ്കുരിച്ചാൽ അത് ക്രമേണ നമ്മുടെ ജീവിതത്തിൻ്റെ കൃതാർത്ഥതയിലേക്ക് നയിക്കുക. ആ പ്രാർത്ഥന പരിപൂർണമായി ആത്മാർത്ഥമായ പ്രാർത്ഥനയാണെങ്കിൽ മറ്റൊന്നും വേണ്ട, നമുക്ക് ആ ശാസ്ത്ര പാണ്ഡിത്യമോ സജ്ജന സത്സംഗമോ ഒന്നും ഇല്ലെങ്കിൽ പോലും ഭഗവാനോടുള്ള അകമഴിഞ്ഞൊരു പ്രാർത്ഥന നമുക്കുണ്ടെങ്കിൽ ഭഗവാൻ തന്നെ അതിനു വേണ്ടുന്നതായ ആ അവസ്ഥയിലൂടെ നമ്മളെ മുന്നോട്ട് നയിക്കും. സജ്ജന സംസർഗം നമുക്കുണ്ടാക്കിത്തരും. ശരിയായ വഴി ഉപദേശിക്കുവാനുള്ള ഗുരുക്കന്മാരുടെ അടുത്തേക്ക് നമ്മൾ എത്തിച്ചു ചേർക്കും. ആ അറിവ്, എന്ത് അറിവാണോ നമ്മുടെ കൃതാർത്ഥതയ്ക്ക് ലഭിക്കേണ്ടത്, ആ അറിവ് ആ ഗുരുനാഥനിലൂടെ നമുക്ക് ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. തുടക്കത്തിൽ വേണ്ടത് ഭഗവാനോടുള്ള അകമഴിഞ്ഞ പരിപൂർണമായ പ്രാർത്ഥന. അതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതുമാണ്. അവിടെ ആത്മനിവേദനമാകുന്ന പരിപൂർണമായി ഭഗവാനിൽ സമർപ്പിച്ച് അവിടുന്ന് തന്നെ കൈപിടിച്ച് എന്നെ നയിക്കണമേ എന്നുള്ള, തന്നെ കൊണ്ട് തൻ്റെ ബാഹ്യമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അറിവ് കൊണ്ടോ വിദ്യ കൊണ്ടോ സമ്പത്ത് കൊണ്ടോ ഒന്നും നേടാൻ സാധിക്കുന്നതല്ല ഇത്. മറിച്ച് ഈശ്വരകൃപ ഒന്നുകൊണ്ട് മാത്രമേ ഈ ഒരു സംസാര സാഗരത്തിൽ നിന്ന് മോചിക്കപ്പെടാൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ വഴിയുള്ളൂ. അത് ഉറപ്പാണ്. അതുകൊണ്ട് ആ ഈശ്വര കൃപയ്ക്ക് വേണ്ടി ഈശ്വരനിൽ പരിപൂർണ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് നോക്കിക്കൊള്ളും. നമേ ഭക്തപ്രണശ്യതി എന്ന് ഭഗവാൻ നമുക്ക് ഉറപ്പ് നൽകുകയാണ്. എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കില്ല അർജുന.
അപ്പോൾ ആ ഭഗവാനിലുള്ള പരിപൂർണമായ സമർപ്പണമുണ്ടെങ്കിൽ ആ ഭക്തൻ്റെ ഉത്കൃഷ്ടത അല്ലെങ്കിൽ ആ ഭക്തൻ്റെ ജീവനെ ഉത്കൃഷ്ടമായ അവസ്ഥയിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഭഗവാൻ ഏറ്റെടുക്കുന്നു. പക്ഷെ അവിടത്തേക്ക് അത് കൊടുക്കുവാനുള്ളൊരു സമർപ്പണ ഭാവം നമുക്കുണ്ടാവണം. തന്നെ കൊണ്ട് തന്നെ സാധിക്കുമെന്നുള്ള നിലയിൽ അഹങ്കാരത്തോടു കൂടി എന്ത് പ്രവർത്തിച്ചാലും അത് നമ്മളെ ഒട്ടും മുന്നോട്ട് നയിക്കാൻ പോകുന്നതല്ല. നേരെ മറിച്ച് ഈശ്വര സ്വരൂപമായ ഗുരുവിൽ സമർപ്പിച്ചാലും മതി. ഈശ്വര സ്വരൂപമായ ഗുരുവിൽ സമർപ്പിച്ചാലും അത് നമ്മളെ മുന്നോട്ട് നയിക്കും. ഗുരു ഈശ്വര സ്വരൂപനാണ്. അതായത് ഗുരുബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പോൾ ഗുരു സാക്ഷാൽ പരബ്രഹ്മമാണ്. പരബ്രഹ്മ സ്വരൂപം തന്നെ നമ്മളെ ഉപദേശിച്ച് മുന്നോട്ട് നയിക്കുവാൻ മനുഷ്യഭാവത്തിൽ അവിടെ പ്രകടീകൃതമാവുന്നതാണ് ഗുരു എന്ന ഭാവത്തിൽ നമ്മൾ ഗുരുവിൽ സമർപ്പിക്കപ്പെട്ടാൽ, ആ ഗുരുവിനെ ലഭിക്കാൻ നമുക്ക് സർവഗുരുവായിട്ടുള്ള ഈശ്വരനെ ശരണം പ്രാപിച്ചാൽ ആ ഈശ്വരൻ സർവേശ്വരൻ നമ്മളെ മനുഷ്യനായ നമ്മൾ മനുഷ്യരായതുകൊണ്ടൊരു മനുഷ്യഗുരുവിൻ്റെ അടുക്കലേക്ക്, ഒരു സവിധത്തിലേക്ക് നമ്മളെ എത്തിക്കും. അങ്ങനെ ആ മനുഷ്യഗുരുവിൽ നിന്ന് ഉപദേശങ്ങൾ കേട്ട് നിർദ്ദേശങ്ങൾ കേട്ട് അതിനനുസരിച്ച് ജീവിതത്തെ പാകപ്പെടുത്തുമ്പോൾ അവിടെ നമുക്ക് ഈ മായയെ തരണം ചെയ്ത് സത്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള ഒരു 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 ശക്തിയും അനുഗ്രഹവും അല്ലയോ ഭഗവാനെ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൃപയാ പാരേ പാഹിമുരാരേ, അങ്ങയ്ക്ക് കൃപയുണ്ടാകണമേ. ആ കൃപ എന്നുള്ളത് അഹൈതുക ദയാസിന്ധുവായിട്ടുള്ള ഭഗവാന്റെ സ്വരൂപമാണ്, സ്വഭാവമാണ് കൃപ. ആ കൃപ നേടിയെടുക്കുവാനുള്ള ഒരു പ്രയത്നം നമ്മളിലുണ്ടാവണം, അതാണ് പ്രധാനം. ആ കൃപ നേടിയെടുക്കുവാനുള്ള ഒരു ഭാവം, കൃപ നേടിയെടുക്കുന്നതിന് കൃപയ്ക്ക് തടസ്സമാവുന്നത് നമ്മുടെ അഹങ്കാര മമത്വങ്ങളൊക്കെയാണ്. ഭഗവാന്റെ കൃപ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. സൂര്യനിൽ നിന്ന് ഉഷ്ണമാകുന്ന കിരണങ്ങൾ ഭൂമിയിലേക്ക് പതിക്കുന്നത് പോലെ അതിന് യാതൊരു തടസ്സവുമില്ല. പക്ഷേ നമ്മൾ ഒരു ഇരുട്ടുമുറിയിൽ കയറിയിരുന്ന് വാതിലും ജനലും അടച്ചിട്ട് ഇവിടെ ഇരുട്ടാണെന്ന് വിലപിച്ചിട്ട് കാര്യമില്ല, അതിന് സൂര്യൻ ഉത്തരവാദിയല്ല. അതുപോലെ നമ്മുടെ മനസ്സിൽ കാമക്രോധ ലോഭമോഹ മതമാത്സര്യങ്ങളാകുന്ന പലതരത്തിലുള്ള ആഭരണങ്ങളെ കൊണ്ട് നമ്മുടെ മനസ്സ് ഇരുട്ടാക്കിയാൽ സൂര്യനാകുന്ന ഈശ്വരനാകുന്ന ആത്മപ്രകാശം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ അത് ഈശ്വരൻ്റെ കുറ്റമല്ല. ഈശ്വരൻ കൃപയോടുകൂടി എല്ലാവർക്കും എപ്പോഴും അനുഗ്രഹദായകനായിട്ട് നിൽക്കുകയാണ്. ഈശ്വരൻ്റെ സ്വഭാവം തന്നെ അനുഗ്രഹമാണ്, കൃപയാണ്. ആ കൃപാപ്രവാഹത്തെ ഏറ്റുവാങ്ങുവാൻ നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യുവാൻ നമ്മൾ സ്വപ്രയത്നം ചെയ്യണം. ആ പ്രയത്നം ചെയ്യുവാനുമുള്ള ശക്തിയും അവിടുന്ന് തന്നെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഒരു മനുഷ്യന് അധികാരമുണ്ട്, ഒരു സജ്ജനത്തിന് അധികാരമുണ്ട്. ആ കൃപയിൽ, ആ ഒരു അനുഗ്രഹത്താൽ, ഈശ്വരാനുഗ്രഹത്താൽ ഇതിനെയും ഈ ഇന്ദ്രിയ മനസ്സ് മനോബുദ്ധി അഹങ്കാരങ്ങളെ ജയിക്കുവാനുള്ള അനുഗ്രഹവും നമുക്ക് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആ കൃപയോട് കൂടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ ജനനമരണ ചക്രമാകുന്ന ഈ സംസാരത്തിന് മറുകര കടക്കുവാനും കൃതാർത്ഥമായൊരു ജീവിതമായിട്ട് മാറുവാനും ഈ ജന്മത്തിലൂടെ ആ ലക്ഷ്യത്തിലേക്ക് ഉയരുവാനും നമുക്ക് സാധിക്കും. അതിനുള്ള പ്രാഥമികമായിട്ട് അല്ലെങ്കിൽ എല്ലാം കൊണ്ടും അതിനുള്ള ആദ്യത്തെ പടിയാണ് പരിപൂർണമായി ഭഗവാനിൽ സമാശ്രയിക്കുകയും ശ്രദ്ധാഭക്തിയോടുകൂടി ഈശ്വര ഉപാസന ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹിമുരാരേ. ഈ സംസാരം ബഹുദുസ്താരമാണ് എന്ന് കണ്ട്, ഈ സംസാരം ദുഃഖപൂരിതമാണെന്ന് കാണുന്നവനെ സംബന്ധിച്ച് അവൻ ഈശ്വരനിൽ, ഭഗവാനിൽ, വിഷ്ണുവിൽ പരിപൂർണ സമർപ്പണം ചെയ്യുക. അതിന് ഗോവിന്ദ ഭജനം, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ, ഗോവിന്ദനെ ഭജിക്കൂ. അങ്ങനെ ഗോവിന്ദനെ ഭജിച്ചാൽ ആ ഗോവിന്ദൻ തന്നെ നമ്മളെ ഈ ഒരു സംസാര സാഗരത്തിൽ നിന്ന് മറുകര എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് അനാദികാലമായിട്ട് സജ്ജനങ്ങളുടെ, മഹാത്മാക്കളുടെ, സാധകന്മാരുടെ അനുഭവമാണ് എന്ന് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഹരി ഓം.